കേൾക്കുന്നില്ലല്ലോ. പേരൻസിന് നിങ്ങളുടെ കഴിവ് കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് കണ്ടുപിടിക്കാൻ പറ്റണം. ഞാൻ പറയണത് ശരിയാണോ? കുട്ടികൾക്ക് അറിയണം, ഇതാണ് എൻ്റെ ഏരിയ, ഇത് ഞാൻ ചെയ്താൽ എനിക്ക് സന്തോഷം ഉണ്ടാവും, ഇത് ചെയ്താൽ ഞാൻ ഇതിൽ സക്സസ്ഫുൾ ആണ്. പേരൻസ് എന്താ ചെയ്യേണ്ടത്? അന്നേരം അവരുടെ കൂടെ നിൽക്കണം. ഞാൻ വേറൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ സിവിൽ സർവീസസ് പ്രിലിംസ് എക്സാമിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. പണ്ട് വർഷങ്ങൾ, പത്തിരുപത് വർഷം മുമ്പ് ഞാൻ ഈ പരീക്ഷ എഴുതിയിട്ടുണ്ട്. പ്രിലിംസ് പാസ്സായി, മെയിൻസ് പാസ്സായില്ല. ഇപ്പം ആൾക്കാരൊക്കെ കുറച്ച് കഴിയുമ്പോൾ എന്നോട് വന്ന് ചോദിക്കും, ഇനി നമുക്ക് എന്ത് ചെയ്യും, മോനെ സിവിൽ സർവൻ്റ് ആക്കണം. അപ്പം ഞാൻ അവരോട് പറയുന്ന മറുപടി എന്താ അറിയോ? എൻ്റെ കുഞ്ഞിന് അവൻ്റേതായ ഒരു ലൈഫുണ്ട്, അവൻ്റേതായ ഇഷ്ടമുണ്ട്. ഒരിക്കലും പേരൻസിൻ്റെ സഫലീകരിക്കപ്പെടാത്ത ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുള്ള ഉപകരണങ്ങളല്ല കുഞ്ഞുങ്ങൾ. ഈ പറയുന്നതിനോട് പേരൻസ് യോജിക്കുന്നുണ്ടോ? എനിക്ക് പറ്റിയില്ല. നമ്മൾ നല്ലതാണ്, നമ്മുടെ കുട്ടികൾ നന്നായിട്ട് വരണമെന്ന് ആഗ്രഹിക്കും. പക്ഷെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേടാൻ പറ്റാത്തതെല്ലാം നമ്മൾ നിർബന്ധിച്ച് അടിച്ചമർത്തി നേടിയെടുക്കാനുള്ളതാണോ നമ്മുടെ കുട്ടികൾ? അവരുടെ ഇഷ്ടം കൂടെ നമ്മൾ നോക്കണ്ടേ? അവരുടെ ഇഷ്ടം കൂടെ നമ്മൾ നോക്കണം. പേരൻസ്, കുട്ടികൾ എന്താ ചെയ്യണ്ടേ? ഇപ്പൊ നിങ്ങൾക്ക്, ഇപ്പൊ സാർ ഇവിടെ പറഞ്ഞു, ഒരുപാട് സോഷ്യൽ മീഡിയ എക്സ്പോഷർ ഉണ്ട്, നിങ്ങളുടെ സ്വപ്നങ്ങൾ വളരെ വലുതാണ്, വിശാലമായ സ്വപ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് അത് വേണം, ഇത് വേണം, ഇവിടെ എത്തണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ചിലപ്പോൾ നിങ്ങളുടെ പേരൻസിനെ കൊണ്ടത് പറ്റില്ലായിരിക്കാം, നിങ്ങൾക്ക് ആ സാമ്പത്തികമായിട്ടുള്ള സപ്പോർട്ട് തരാൻ പറ്റില്ലായിരിക്കാം, ഇല്ലേ? ആ സമയത്ത് കുട്ടികളും പേരൻസും തമ്മിൽ സംസാരിക്കാറുണ്ടോ? കുട്ടികളും പേരൻസും തമ്മിൽ സംസാരിക്കണം. നിങ്ങൾ എവിടെ എത്തിച്ചേരണമെന്ന് തീരുമാനിക്കുമ്പോൾ കുട്ടികളുടെ ഇഷ്ടവും അത് പേരൻസിന് അവരുടെ സാമ്പത്തികമായ സാഹചര്യം, മറ്റ് സാഹചര്യം അനുസരിച്ച് അത് നിങ്ങളുടെ കൂടെ ഒപ്പം നിൽക്കാൻ പേരൻസിന് സാധിക്കുമോ എന്നുള്ള സംസാരം കുട്ടികൾ നടത്തണം. ഞാൻ ഒരു കാര്യം കൂടെ ഇവിടെ ഇരിക്കുന്ന കുട്ടികളോട് ചോദിക്കട്ടെ, നിങ്ങൾ എത്ര പേര് പേരൻസിനോട് സംസാരിക്കാറുണ്ട് വീട്ടിൽ? പേരൻസിനോടുള്ള ചോദ്യവും നിങ്ങൾ എത്ര പേര് മക്കളോട് സംസാരിക്കാറുണ്ട്? ഞാനിത് പറയുന്നത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് എൻ്റെ മകൻ പറഞ്ഞു, എനിക്ക് അമ്മയോട് സംസാരിക്കണം. രാത്രി പത്ത് മണിക്ക് തുടങ്ങിയ ഞങ്ങൾ സംസാരം നിർത്തിയപ്പോൾ രണ്ട് മണിയായി. ചില ദിവസം എന്നെ പിടിച്ചിരുത്തി മണിക്കൂറുകൾ സംസാരിക്കും. ഞാൻ ഈ പറയുന്നത് ആവശ്യമുള്ള കാര്യമാണെന്ന് തോന്നിയിട്ടുണ്ടോ? കുട്ടികൾ നിങ്ങൾ പേരൻസിനോട് സംസാരിക്കണം. അന്നാ എനിക്ക് മനസ്സിലായത് എൻ്റെ മകൻ വളർന്നു വലുതു, ഞാനിപ്പോൾ എൻ്റെ ഇങ്ങനെ കൊണ്ട് കൊണ്ട് നടന്ന ആൾ ഒരു വലിയ കുട്ടിയായിട്ട് വരുന്നു, അവൻ്റെ ചിന്തകൾ മാറുന്നു, മനസ്സിലാവുന്നു. അച്ഛനും അമ്മയ്ക്ക് നിങ്ങളെ മനസ്സിലാക്കാനും കുട്ടികൾക്ക് പേരൻസിനെ മനസ്സിലാക്കാനും നിങ്ങൾ സംസാരിക്കണം, അത്യാവശ്യമാണ്.
എ പ്ലസ് കിട്ടും, മാർക്ക് കിട്ടും, ജോലി കിട്ടും. പക്ഷേ എ പ്ലസും മാർക്കും കൊണ്ട് ജീവിതം നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പറ്റുമോ? ജോലി സ്ഥലത്ത് പോയാലും മാനസികമായിട്ട് പല പല കാര്യങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും, പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഇപ്പോൾ ഒരു വണ്ടി ഓടിച്ചിറങ്ങുമ്പോൾ റോഡിൽ എന്തൊക്കെ പ്രതിബന്ധങ്ങൾ വരും. ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഇമോഷണൽ സ്ട്രെങ്ത് വേണം, വേണ്ടേ? വൈകാരികമായിട്ടുള്ള കരുത്ത് വേണം. ഒരു പരാജയം വന്നാൽ നേരിടാനുള്ള കരുത്ത് വേണം. ഞാൻ എൻ്റെ മോൻ്റെ ഉദാഹരണം പറയാം. ഒരു പ്രാവശ്യം അവന് മാത്സിന് ഡി ഉണ്ടായിരുന്നുള്ളൂ, കഷ്ടി പാസ്സായി. അപ്പോൾ പറഞ്ഞു, അടുത്ത പ്രാവശ്യം സി എങ്കിലും കിട്ടണേ. തന്നെ താൻ പഠിച്ചു, സി കിട്ടി. പിന്നെ തോന്നി ബി കിട്ടണം. പരാജയം വരുമ്പോൾ അതിനെ നേരിടാൻ പറ്റണം. എപ്പോഴും എ പ്ലസ് കിട്ടിയെന്ന് വരില്ല, ചില ദിവസം തോറ്റുപോയേക്കാം. അതിനെ നേരിടാനുള്ള കരുത്ത് വേണം, വേണ്ടേ? ജയിച്ചു എന്ന് തോന്നുമ്പം തോറ്റുപോയെന്ന് തോന്നുന്ന മനുഷ്യരെ കൂടെ കയ്യിൽ പിടിക്കാൻ, ചേർത്ത് നിർത്താനുള്ള ഒരു മാനുഷികത വേണം. ഇവിടെ സാറ് പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേണ്ടേ? ജീവിതത്തിൽ പല സമയങ്ങളിൽ തീരുമാനം എടുക്കേണ്ടതായിട്ട് വരും. തീരുമാനം എടുക്കേണ്ടി വരുമ്പോൾ അച്ഛൻ തീരുമാനിച്ചോട്ടെ, അമ്മ തീരുമാനിച്ചോട്ടെ, കൂട്ടുകാർ തീരുമാനിച്ചോട്ടെ, ടീച്ചേഴ്സ് തീരുമാനിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ മതിയോ? സ്വയം തീരുമാനമെടുക്കാനുള്ള കഴിവ് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവണം. സ്വന്തമായിട്ട് അഭിപ്രായം വേണം. സ്വന്തമായിട്ട് അഭിപ്രായമുണ്ടോ? കുട്ടികൾക്ക് അഭിപ്രായം വേണ്ടേ?